പ്രധാനമന്ത്രി NARENDRA MODI ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ള ഒരു കാര്യമാണ് അദ്ദേഹത്തിന്റെ നിരന്തരമുള്ള വിദേശയാത്രകൾ. ഇതുവരെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ മാത്രം അൻപത്തി ഒൻപത് വിദേശയാത്രകളാണ് NARENDRA MODI നടത്തിയത്. എന്നാൽ ഇതുവരെ ഈ വിദേശയാത്രകൾക്ക് എത്ര രൂപ ചെലവായി എന്നതിന്റെ കണക്കുകൾ മാധ്യമങ്ങൾക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെയുള്ള പ്രധാനമന്ത്രിയുടെ യാത്രാ ചെലവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാല് മെയ് ഇരുപത്തിയാറ് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് നവംബർ പതിനഞ്ച് വരെ മാത്രം പ്രധാനമന്ത്രി നടത്തിയ യാത്രകളുടെ ചാർട്ടേഡ് വിമാന ചെലവ് മാത്രം ഏകദേശം അറുന്നൂറ് കോടിയോളം രൂപയാണ്. അതിൽ ഏറ്റവും ചെലവ് വന്ന രണ്ട് യാത്രകൾ, അത് രണ്ടും അമേരിക്കയിലേക്ക് അദ്ദേഹം നടത്തിയ പ്രത്യേക സന്ദർശനങ്ങളാണ്. അതിൽ ആദ്യത്തേത് രണ്ടായിരത്തി പതിനാലിൽ അദ്ദേഹം നടത്തിയ യു എസ് യാത്രയാണ്. ആ യാത്രയിൽ പത്തൊൻപത് കോടി രൂപ മാത്രം വിമാന ചെലവ് ഇനത്തിൽ മാത്രം ഉപയോഗപ്പെടുത്തേണ്ടി വന്നു എന്നാണ് ആഭ്യന്തര മന്ത്രാലയത്തിന്റെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതേസമയം രണ്ടാമത് രണ്ടായിരത്തി പത്തൊൻപത് സെപ്റ്റംബറിൽ പ്രധാനമന്ത്രി NARENDRA MODI നടത്തിയ അമേരിക്കൻ സന്ദർശനത്തിന്റെ വിമാന ചെലവെന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് കോടി രൂപയാണ്. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ബഡ്ജറ്റിൽ നിന്നാണ് ഈ പ്രധാനമന്ത്രിയുടെ വിദേശയാത്രകൾക്ക് വേണ്ട ചെലവുകളെല്ലാം ചെലവഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കണക്കുകൾ എത്ര വലിയ ധൂർത്താണ് പ്രധാനമന്ത്രിയും കൂട്ടരും വിദേശയാത്രകളുടെ പേരിൽ നടത്തിയിരിക്കുന്നത് എന്ന് തെളിയിക്കുന്നത് കൂടിയാണെന്ന് ചിലർ സമൂഹ മാധ്യമങ്ങളിൽ അഭിപ്രായപ്പെടുന്നുണ്ട്. സംഭവം എന്ത് തന്നെയായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഉള്ള ഈ വിദേശയാത്രകളുടെ കണക്ക് പക്ഷേ ഇതുവരെ ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ടിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപത് വരെ മാത്രം അൻപത്തി ഒൻപത് വിദേശയാത്രകൾക്ക് വിമാനയാത്രാ ചെലവിൽ മാത്രം അറുന്നൂറ് കോടിയിലോളം രൂപ ചെലവഴിച്ച പ്രധാനമന്ത്രി ഇതിൽ കൂടുതൽ രൂപ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള കാലയളവിൽ ചെലവഴിച്ചിട്ടുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഇത് ഈ യാത്രകൾ ചർച്ചയാവുമ്പോൾ, ഈ യാത്രകളുടെ ചിലവുകൾ ചർച്ചയാവുമ്പോൾ, ഈ യാത്രകൾ കൊണ്ട് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പുരോഗതിക്ക് എന്തെങ്കിലും പങ്ക് നൽകാൻ പ്രധാനമന്ത്രിക്കും കൂട്ടർക്കും സാധിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അത് പരിശോധിക്കാൻ മൂന്ന് ആഗോള സൂചികകളിലെ ഇന്ത്യയുടെ രണ്ടായിരത്തി പതിനാലിലെയും ഇപ്പോഴത്തെയും സ്ഥാനം താരതമ്യപ്പെടുത്തിയാൽ മതിയാവും. ആദ്യത്തേത് യുണൈറ്റഡ് നേഷൻസിന്റെ ഹ്യൂമൻ ഡെവലപ്മെന്റ് ഇൻഡെക്സ് ആണ്. മാനവ വികസന സൂചിക എന്ന് വേണമെങ്കിൽ വിളിക്കാം. ആ മാനവ വികസന സൂചികയിൽ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്തായിരുന്നു. അതായത് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഏറ്റവും പിന്നിലെന്ന് വേണമെങ്കിൽ പറയാം. ആ പിന്നിൽ നിന്നും കൂടുതൽ പിന്നിലേക്ക് ഇന്ത്യയെ MODI സർക്കാർ എത്തിച്ചു എന്നാണ് ഇപ്പോഴത്തെ കണക്കുകൾ തെളിയിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി മുപ്പതാം സ്ഥാനത്തുണ്ടായിരുന്ന ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ നൂറ്റി മുപ്പത്തിനാലാം സ്ഥാനത്തേക്ക് വീണ്ടും കൂപ്പുകുത്തുകയാണ് ചെയ്തത്. അതായത് NARENDRA MODI അറുന്നൂറ് കോടിയോളം ചിലവഴിച്ച അൻപത്തിയൊന്ന് രാഷ്ട്രങ്ങൾ സന്ദർശിച്ചിട്ടും ഇന്ത്യയിലെ മനുഷ്യന്റെ ജീവിതത്തിൽ കാര്യമായ പുരോഗതി ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഉണ്ടായിരുന്ന പുരോഗതി കൂടി നഷ്ടമാകുന്ന കാഴ്ചയാണ് ഈ സൂചികയിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഇനി രാജ്യത്തെ ജനാധിപത്യത്തിന് ഈ വിദേശയാത്രകൾ കൊണ്ട് ഗുണമുണ്ടായോ എന്ന് പരിശോധിക്കാൻ the economist എന്ന പ്രശസ്ത മാസികയുടെ, അന്താരാഷ്ട്ര മാസികയുടെ ഡെമോക്രസി ഇൻഡെക്സിലെ താരതമ്യം മാത്രം പരിശോധിച്ചാൽ മതിയാകും. രണ്ടായിരത്തി പതിനാലിൽ ഡെമോക്രസി ഇൻഡെക്സിൽ ഇന്ത്യ ഇരുപത്തിയേഴാം സ്ഥാനത്തായിരുന്നു. ലോകത്തെ ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന് വിളിക്കപ്പെട്ടിരുന്ന ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയേഴാം സ്ഥാനത്തേക്ക്, അതായത് ഇരുപത് സ്ഥാനം ഇടിഞ്ഞ് നാൽപ്പത്തിയേഴാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് രാജ്യം കണ്ടത്. ഇനി രാജ്യത്ത് എന്തുകൊണ്ടാണ് ഇത്രയധികം ആഗോള സൂചികകളിൽ, ഇതിനു പുറമെ ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് തുടങ്ങി നിരവധി സൂചികകളിൽ, world hunger index, press freedom index, ഇതിലൊക്കെ ഇന്ത്യ പിന്നോട്ട് പോയിട്ടും ഇതൊന്നും ഇന്ത്യയിൽ ചർച്ചയാകാത്തത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം മാധ്യമങ്ങളുടെ വിധേയത്വമാണ്. മാധ്യമങ്ങൾ സംഘപരിവാർ ഏജന്റുമാരെ പോലെയാണ് ഇന്ത്യയിൽ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഏറ്റവും നല്ല തെളിവ് റിപ്പോർട്ടേഴ്സ് വിത്തൗട്ട് ബോർഡേഴ്സ് എന്ന അന്താരാഷ്ട്ര സംഘടന ഓരോ വർഷവും പുറത്തുവിടുന്ന മാധ്യമ സ്വാതന്ത്ര്യ സൂചികയാണ്. ഈ മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യ രണ്ടായിരത്തി പതിനാലിൽ നൂറ്റി നാൽപ്പതാം സ്ഥാനത്തായിരുന്നു. അതായത് അത് തന്നെ അപകടകരമായൊരു അവസ്ഥ. അവിടെ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തുമ്പോൾ ഇന്ത്യ പത്തൊമ്പത് സ്ഥാനങ്ങൾ ഇടിഞ്ഞ് നൂറ്റി അൻപത്തി ഒൻപതാം സ്ഥാനത്ത് എത്തി നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതെല്ലാം തെളിയിക്കുന്നത് മോദിജിയുടെ വിദേശയാത്രകൾ കൊണ്ട് ഇന്ത്യയുടെ ജനാധിപത്യത്തിനോ മനുഷ്യരുടെ പുരോഗതിക്കോ, എന്തിനേറെ പറയുന്നു മാധ്യമ സ്വാതന്ത്ര്യത്തിന് പോലും ഒരു ഗുണവും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. എന്തായാലും NARENDRA MODI രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ നടത്തിയ വിദേശയാത്രകളുടെ വിമാന ചിലവ് മാത്രം അറുന്നൂറ് കോടിയോളം രൂപയാണെന്ന് ഇന്ത്യയിലെ ആഭ്യന്തര മന്ത്രാലയം തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്.